ആറളംഫാം പുനരധിവാസ മേഖലയിൽ ദിനംപ്രതി സംഭവിക്കുന്ന കാട്ടാനയാക്രമണത്തിന് ശാശ്വത പരിഹാരമുണ്ടാകണമെന്നാവശ്യപ്പെട്ട് മേഖലയിലെ താമസക്കാരിയും ഇരിട്ടി ബ്ലോക്ക് പഞ്ചായത്ത് അംഗവുമായ വി ശോഭയുടെ നേതൃത്വത്തിൽ പുനരധിവാസ മേഖലയിലുള്ളവർ വനംവകുപ്പിന്റെ 13-ാം ബ്ലോക്കിലെ ആർആർടി ഓഫീസിനു മുന്നിൽ നടത്തുന്ന രാപ്പകൽ സമരം നാലാം ദിവസത്തിലേക്ക്. നിരവധി ആദിവാസി നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ കക്ഷി രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ കഴിഞ്ഞ ദിവസങ്ങളിൽ സമരപ്പന്തലിലെത്തി അഭിവാദ്യമർപ്പിച്ചു. സ്ത്രീകളും പുരുഷന്മാരും കുട്ടികളുമടങ്ങുന്ന വലിയ സംഘം ആദിവാസികളാണ് ദിനംപ്രതി സമരപ്പന്തലിൽ എത്തിച്ചേരുന്നത്. ഓഫീസിന് സമീപം ഷീറ്റ് വലിച്ചുകെട്ടിയാണ് രാപ്പകൽ സമരം നടത്തുന്നത്. പന്തലിന് സമീപം തന്നെ ഭക്ഷണം പാകം ചെയ്ത് കഴിച്ചാണ് ഇവരുടെ സമരം. വീടുകളിൽ തങ്ങൾ സുരക്ഷിതരല്ലെന്നും ഇവിടെ തങ്ങൾ സുരക്ഷിതരാണെന്നും ആദിവാസികൾ പറയുന്നു. ആദിവാസികൾക്ക് സർക്കാർ നൽകിയ ഭൂമിയിൽ ജീവിക്കാൻ അനുവദിക്കണമെന്ന് സമരക്കാർ ആവശ്യപ്പെട്ടു. ആന തുരത്തൽ വെറും പ്രഹസനമാണെന്നും മാധ്യമങ്ങളിൽ വാർത്ത വരാൻ 10-ഉം 15-ഉം കാട്ടാനകളെ തുരത്തിയെന്നുള്ള അവാസ്തവ പ്രചാരണമാണ് നടക്കുന്നതെന്നും ഒരു കാട്ടാനയെപ്പോലും വനത്തിലേക്ക് കയറ്റാൻ ദൗത്യസംഘത്തിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ലെന്നും സമരക്കാർ പറഞ്ഞു. ഇക്കാര്യത്തിൽ വ്യക്തതയുണ്ടാകുന്നതുവരെ സമരം തുടരും. അടുത്ത ഘട്ടം ആദിവാസി പുനരധിവാസ മിഷൻ ഓഫീസിലേക്ക് സമരം മാറ്റുമെന്നും സമരക്കാർ പറഞ്ഞു. സമരത്തിന്റെ മൂന്നാം ദിവസമായ തിങ്കളാഴ്ച സമരപ്പന്തലിൽ ഡിസിസി സെക്രട്ടറി സാജു യോമസ്, ആദിവാസി സംഘടനാ നേതാക്കളായ എം ഗീതാനന്ദൻ, ശ്രീരാമൻ കൊയ്യോൻ, സി കെ ജാനു, എ കെ രാജു എന്നിവർ സമരപ്പന്തലിലെത്തി സമരക്കാർക്ക് അഭിവാദ്യമർപ്പിച്ചിരുന്നു.